ഇത് പഴയ ഒരു പട്ടാളക്കാരൻ മോഹനകുമാർ. അദ്ദേഹം ചെയ്യുന്ന ഒരു ബിസിനസ്സിൻ്റെ വിശേഷങ്ങൾ നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം. മാവേലിക്കരയ്ക്ക് അടുത്താണ് ഈ ബിസിനസ് നടക്കുന്നത്. നമസ്കാരം സാറേ, ഇവിടെ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നൊന്ന് പറയാമോ?
നമസ്കാരം. ഇവിടെ
ഇങ്ങോട്ട് നോക്കി പറഞ്ഞാൽ മതി.
ഇൻ്റർലോക്കിൻ്റെ വർക്കാണ്.
ആ, പറഞ്ഞു.
അത് ഞാനൊരു 6 മാസമായി ഇത് കഴിഞ്ഞ ജനുവരിയിലാണ് സ്റ്റാർട്ട് ചെയ്തത്.
ആ,
ഇപ്പോൾ നല്ല രീതിയിൽ മുൻപോട്ട് പോകുന്നു.
എന്തൊക്കെ ബ്രിക്സ് ഉണ്ടെന്നൊന്ന്
ബ്രിക്സ് നമുക്ക് എല്ലാം പാറ മോഡലുകളാണ്. 10-15 ഐറ്റംസ് ഉള്ള സാധനങ്ങളുണ്ട്.
ഉണ്ട്. അതെങ്ങനെയാണ് അതിൻ്റെ വ്യത്യാസം എന്നൊന്ന് പറയാമോ?
എങ്ങനെയാണ് സാറേ?
15 മോൾഡ്, 15 അളവുകൾ.
15 വ്യത്യസ്ത അളവുകളുള്ള സാധനങ്ങൾ ഇറക്കുന്നുണ്ട്.
ആ ആ അപ്പോൾ അത് ഏതൊക്കെ അളവാണ്?
അത് വന്നിട്ട്
ആ, പറഞ്ഞാൽ മതി.
1 1.5, 1 1, പിന്നെ 10ക്ക് 10, 10 ഇഞ്ച് 10, 10 ഇഞ്ചിൻ്റെ വീതം 10 10 ഇഞ്ച് 10 ഇഞ്ച്, പിന്നെ 1ക്ക് 6, അങ്ങനെ പല ഡിസൈനിലാണ്
1ക്ക് 1.5, ആ, 1ക്ക് 1, 10ക്ക് 10, ആ ആ 10 × 10, 1ക്ക് 6, ആ ആ അങ്ങനെ പല ഡിസൈനിലുള്ള മെഷീനുകൾ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
Okay okay okay. ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങാൻ എന്താണ് പ്രചോദനം?
എനിക്ക് ഞാൻ വന്ന് പിന്നെ ആർമിയിൽ നിന്ന് പെൻഷനായി വന്നു കഴിഞ്ഞപ്പം ചെറിയ രീതിയിലൊക്കെയുള്ള കോൺട്രാക്ട് വർക്കുകളൊക്കെ ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ പിന്നെ ഈ സ്ഥലം ഞാൻ വിലയ്ക്ക് വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പം സ്ഥായിയായി ഒരു എന്തെങ്കിലും ഒരു കമ്പനി തുടങ്ങാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ വ്യവസായ ഓഫീസറെ പോയി കണ്ടു.
ആ ആ
കണ്ടു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരമാണ് അദ്ദേഹമാണിത് ഉദ്ഘാടനമൊക്കെ ചെയ്തത്.
ആ ആ ഇത് നല്ല ഡിമാൻഡുള്ള ഒരു ഐറ്റം അല്ലേ?
ഉദ്ഘാടനം ചെയ്ത് നന്നായി, കുഴപ്പമില്ല, നല്ല ഓടുന്നുണ്ട് ഓടുന്നുണ്ട് ഓടുന്നുണ്ട്.
ഇത് നന്നായിട്ട് ഓട്ടമുള്ള, നന്നായിട്ട് പോകുന്ന ഒരു ഐറ്റമാണ് അല്ലേ? ഇപ്പോൾ സ്ക്വയർ ഫീറ്റിന് ശരാശരി എത്ര രൂപയൊക്കെ വില
അപ്പം ഇപ്പം ശരാശരി 75 തൊട്ട് 80 രൂപ വരെയാണ്.
വരെയാണ് ഇതിൻ്റെ വില വരുന്നത് അല്ലേ?
ഇതിൻ്റെ പല ടൈപ്പാണല്ലോ, പാറ മോഡലുണ്ട്, പല പല സൈസുകളുണ്ട്.
ആ പാറ മോഡലിന് വില കൂടുതലാണോ?
അതിനൊക്കെ ആ ഗ്രാസ് വെച്ച് കൊടുക്കുന്നുണ്ടെ അതിന് പ്രത്യേകം റേറ്റാണ്.
ആ, പ്രത്യേക റേറ്റാണ്. നിങ്ങളിത് ഏറ്റെടുത്ത്
ഏറ്റെടുത്ത് ചെയ്ത് നമ്മൾ ഫിനിഷിങ് വർക്ക് ചെയ്യുക, ഫിനിഷ് ചെയ്ത് ചെയ്ത് കൊടുക്കുക.
വർക്ക് ഏറ്റെടുത്ത് ഫിനിഷ് ചെയ്ത് ചെയ്ത് കൊടുക്കും. അപ്പോൾ സ്ക്വയർ ഫീറ്റിന് എത്ര രൂപ വരും?
അപ്പോൾ 80 രൂപ അടുത്ത് വരും.
80 രൂപ അടുത്ത് വരുള്ളൂ.
അല്ല, ഇത് നമ്മൾ അല്ലാതെ കണ്ട് ഇവിടെ വന്ന് നമ്മൾ അല്ലാതെ കൊടുക്കുകയാണെങ്കിൽ ഒരു 55 രൂപ റേഞ്ചിന് നമ്മുടെ സ്ക്വയർ ഫീറ്റ് കൊടുത്ത് വിടും.
ആ, സ്ക്വയർ ഫീറ്റ് കൊടുക്കും. ഇത് വിരിച്ചു കൊടുക്കുമ്പോൾ ഒരു 80 രൂപ കൂലിച്ചെലവ് എല്ലാം ഉൾപ്പെടെ അല്ലേ?
80 രൂപ, 78 രൂപ, 75 രൂപയുടെ അറേഞ്ച്മെൻറ്റ് കൊടുക്കും.
അങ്ങനെയുള്ള വർക്കാണോ കൂടുതലും ചെയ്യുന്നത്?
അങ്ങനെയുള്ള വർക്കാണ് ചെയ്യുന്നത്.
ശരി ശരി ശരി. ഇതിന് ലോണൊക്കെ എവിടെ നിന്ന് എടുത്തേ?
ലോൺ വന്നിട്ട് ഞാൻ കാനറ ബാങ്ക്, നമ്മുടെ മോദി പിന്നെ ഇതിൻ്റെ PMGPയുടെ ലോണാണ് എടുത്തത്, PMGPയുടെ.
ആ, PMEGP. ആ ആ ആ
അത് വന്നിട്ട് ഞാൻ കാനറ ബാങ്കിൽ നിന്നാണ് എടുത്തിരിക്കുന്നത്.
ആ ആ എത്ര രൂപ ലോൺ എടുത്തു?
അത് നമ്മൾ 15 ലക്ഷം രൂപ ആണ് എടുത്തത്.
എടുത്തത്.
നമുക്ക് 13 ലക്ഷം രൂപ തന്നു.
ആ
പിന്നെ 3 ലക്ഷം രൂപ നമുക്ക് സബ്സിഡി ഉണ്ട്.
ആ ആ
അതൊന്നും നമ്മൾ മാസാമാസം അതുപോലെ അടച്ചുകൊണ്ടിരിക്കുന്നു.
അടച്ചുകൊണ്ടിരിക്കുന്നു. സബ്സിഡി കിട്ടിയോ?
സബ്സിഡി കിട്ടി, സബ്സിഡി കിട്ടി, സബ്സിഡി കിട്ടി, നല്ലതായി പോകുന്നു.
കിട്ടി, സബ്സിഡി കിട്ടി. ഓക്കെ, അപ്പോൾ നന്നായിട്ട് പോകുന്നു. ഇതിൻ്റെ ഒരു വിൽപ്പന എവിടെയൊക്കെയാണ് നടത്തണേ?
ഇത് നമ്മുടെ ആൾക്കാർ വരുവാണ്, നമ്മുടെ പിന്നെ റോഡ് വന്ന് ഓരോരുത്തരിങ്ങനെ കോൺടാക്റ്റുമാരെല്ലാം ഇങ്ങനെ നമ്മൾ 10-15 കോൺടാക്റ്റുമാരുമായിട്ട് ഇങ്ങനെ വീടെടുത്ത് ചെയ്യുന്ന ആൾക്കാരുമായിട്ട് കോൺടാക്റ്റുമാരുമായിട്ട് ഇതുണ്ട്.
ആ ആ ഈ കോൺട്രാക്ടർമാർക്കാണോ ഇത് കൂടുതലും വിൽക്കണേ?
ആന്നു,
ആ, മറ്റേ വീട് പണിയുന്നവർക്കും അവർക്കൊക്കെ നേരെ.
അതാണ് ഈ വീട് പണിയുന്ന കോൺട്രാക്ടർമാരാണല്ലോ എടുത്ത് ചെയ്യുന്നത്.
ആ,
അപ്പോൾ അവരുടെ ആ രീതിയിലാണ് നമ്മൾ പിന്നെ ഈ പണി ഓടിക്കുന്നത്.
ആ ശരി.
അവർ പറഞ്ഞെങ്കിലേ ഏത് വീട്ടിലും നമ്മൾ പിന്നെ എടുക്കാനൊക്കത്തുള്ളൂ. ഇന്ന ആളുടെ സാധനം നല്ലതാണെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ പറയുന്നത് പോലാണ്.
ഓ,
അതുപോലെ ആ വീട്ടിൽ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ വീട്ടുകാരടുത്ത രണ്ട് ഏതെങ്കിലും വീട്ടുകാരോട് പറയും നല്ല നല്ല സാധനമാണ്, നല്ലതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നൽപ്പിൻ്റെ അനുസരിച്ചേ ഉള്ളൂ.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
ആ നമ്മൾ പിന്നെ ഒരു 90-95% സത്യസന്ധമായ രീതിയിലുള്ള വർക്കാണ്.
പ്രത്യേകിച്ച് ഈ അതെ, അത് ഈ പട്ടാളക്കാരുടെ ഒരു പ്രത്യേകതയാണ്.
ആ ആ ആ
അവരത് ഡിസിപ്ലിൻഡ് ആയിരിക്കും, പറഞ്ഞാൽ പറഞ്ഞതുപോലെ ചെയ്യും, പറ്റാത്തത് ചെയ്യൂല, അല്ലേ?
ആ ഒരു അതേ ഉള്ളേ.
ആ, അങ്ങോട്ട് നോക്കി പറ.
ആ ആ അതെ
അപ്പോൾ ഇത് ഇപ്പോൾ ലോൺ എടുത്തു, തിരിച്ചടയ്ക്കുന്നു. ഇതിൻ്റെ വിൽപ്പന കോൺട്രാക്ടർമാർ വഴി നടത്തുന്നു.
നടത്തുന്നു.
അപ്പോൾ എത്ര വർക്കേഴ്സൊക്കെ ഉണ്ട് ഇവിടെ?
ഇപ്പം എനിക്ക് ഒരു 4 4 8 10 വർക്കേഴ്സുകളും ഉണ്ട്. 10 പേരുണ്ട്.
10ഓളം വർക്കേഴ്സ് ഉണ്ട്. അത് വിരിച്ചു കൊടുക്കുന്നതിന് വേറെ വർക്കേഴ്സിന് ആ സമയത്ത് വിളിക്കും, കൂടെ ഉണ്ട്.
ആന്നാന്നാന്ന് ആന്നാന്ന്. ആ അല്ലല്ല, കൂടെ ഉണ്ട്. ആ വിളിച്ചു കൊടുക്കുന്നു.
അത് ശരി. ഇപ്പം എവിടെയെങ്കിലും വിരിക്കുന്നുണ്ടോ?
ഇപ്പം ചെയ്യുന്നുണ്ട്, വർക്ക് ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. ആ ആ ആ ആ ആ ഇപ്പം ഒരു മാസം എത്ര രൂപയുടെയൊക്കെ ഒരു വർക്ക് ഏറ്റെടുത്ത് ചെയ്യും?
ഇച്ചിരി ദൂരവാ, കരയാമ്പട്ടം അവിടെ. അത് ചിലപ്പോൾ 2-3 വർക്കുകളൊക്കെ ഇങ്ങനെ വീഴും.
ആ, അപ്പോൾ എത്ര ലക്ഷം രൂപ?
പ്രോഫിറ്റ് എന്തെങ്കിലും ഉണ്ട്. അതിപ്പോൾ ഞാൻ തുടങ്ങിയതല്ലേ ഉള്ളൂ. ഇതേവരെ അതിനെപ്പറ്റി ഒന്നും എല്ലാം ഇങ്ങനെ സ്റ്റോക്ക് ചെയ്ത് വെച്ചേക്കുകയാണ്.
ആ ആ ആ ശരി ശരി.
ഇത് ഇച്ചിരി ചിലവ് കൂടുതലാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു ഏതെങ്കിലും ഇതിലൊരു മോൾഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലൊരു 1000 എണ്ണം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എടുക്കാനൊക്കത്തുള്ളൂ.
ആ
ഇതിപ്പോൾ 500 രൂപ 600 രൂപ വില വീഴും ഈ ഒരു മോൾഡ്.
ആ ഒരു മോൾഡിന്. ആ ആ
അതിൻ്റെ തന്നെ ഈ ഒരു മോൾഡ് 1800 രൂപയാണ്.
ആ ആ
ഇതിലൊന്നും നമുക്ക് കൂടുതലെടുത്ത് വെക്കാനൊക്കത്തില്ല.
ആ ആ
ഇതൊക്കെ ഒരു 50 എണ്ണമേ ഉള്ളൂ.
ഓ
അപ്പോൾ ഈ 50 എണ്ണം അടിക്കുന്നുണ്ടെങ്കിൽ പിന്നെ ഒരു 7 ദിവസം 8 ദിവസം അടിച്ചെങ്കിലേ നമുക്കിപ്പം സാറിന് കൊണ്ടുവന്നൊരു 1000 സ്ക്വയർ ഫീറ്റ് ഇടാനൊക്കത്തുള്ളൂ.
ഓ അത് ശരി.
അപ്പോൾ അങ്ങനെ ഓരോ കാരണങ്ങളും വെച്ചിട്ട് ഇങ്ങനെ സ്റ്റോക്ക് ഇങ്ങനെ ഇരിക്കുന്നതേ ഉള്ളൂ.
ഉം. ഉം, ഉം. അപ്പോൾ ഇതിന് മതിയായ ഓർഡറൊക്കെ ഉണ്ട്.
ആ ഓർഡർ വരുന്നുണ്ട്, കുഴപ്പമില്ല.
ഓർഡറൊക്കെ ഉണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ.
ആ
ആർമിയിൽ എവിടെയായിരുന്നു?
ആർമി സിഗ്നലിലായിരുന്നു.
സിഗ്നൽ എന്ന് പറയുമ്പോൾ ഒന്നും കൂടി എക്സ്പ്ലെയിൻ ചെയ്യാം.
Core signal core.
core. ആ, ഈ എവിടെയായിരുന്നു കൂടുതലും സമയം ദിവസവും?
ഈ കോറിലെല്ലാം ഞങ്ങൾക്ക് 3 വർഷം വീതമേ ഉള്ളൂ ഓരോ യൂണിറ്റ്.
ആ ആ, അത് എവിടെയൊക്കെ ആയിരിക്കും?
അത് ഞാൻ ആസാമിലുണ്ടായിരുന്നു, പൂനെയിലുണ്ടായിരുന്നു, ഡൽഹിയിലുണ്ടായിരുന്നു, ലേ ലഡാക്ക് സർവീസ് ചെയ്തു.
ആ ആ ആ ഓ, ഇവിടെ വന്നിട്ട് എത്ര വർഷമായി?
ഇവിടെ ഞാൻ 2005-ലെത്തി. ആ ആ ആ
2005-ൽ വന്നതാണ്. അപ്പോൾ 25 10 വർഷത്തോളമായി. അപ്പം അതിൻ്റെ പെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിനൊന്നും കുഴപ്പമില്ല.
ആ ഉണ്ട്, പെൻഷനൊക്കെ ഉണ്ട്.
അപ്പോൾ മൊത്തത്തിൽ നന്നായിട്ട് പോകുന്നു.
പോകുന്നു, കുഴപ്പമില്ല.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിലെൻ്റെ എനിക്ക് 2 പെൺകുട്ടികളാണ്, പിന്നെ ഭാര്യ.
ആ, ഭാര്യയുടെ പേരെന്താ?
ആ ഭാര്യയുടെ മണിയമ്മ.
മണിയമ്മ. മണിയമ്മ എന്താ വല്ല ജോലിയുണ്ടോ അതോ?
മണിയമ്മയ്ക്ക് ജോലിയൊന്നുമില്ല.
ജോലിയൊന്നുമില്ല.
ഇല്ല. മക്കൾ വീട്ടിൽ തന്നെ.
വീട് പണി, വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കും. മക്കളൊക്കെ എവിടെയാ?
മക്കളെ 2 പേരുണ്ടായിരുന്നു. രണ്ടുപേരെയും പട്ടാളക്കാർ, 2 പട്ടാളക്കാരുടെ കൂടെ കെട്ടിച്ചു വിട്ടു.
അത് ശരി. ഈ പട്ടാളക്കാർക്ക് കല്യാണം കഴിച്ച് കൊടുക്കുള്ളൂ എന്ന് നിർബന്ധം ഉണ്ടായിരുന്നോ?
അവർ രണ്ടുപേരും സർവീസോടുകൂടി. ആ ആ നിർബന്ധമായിരുന്നു.
അത് നന്നായി.
അവർ പട്ടാളത്തിൽ തന്നെ സർവീസ് ചെയ്യുന്നു.
അതെ അതെ.
പിന്നെ എൻ്റെ കോറിൻ്റെ പേരാണ് ഞാൻ ഇട്ടേക്കുന്നത്, signal interlock works.
ആ, signal.
ആ thanks sir.
Okay okay. അപ്പോൾ ഈ Signal block work, ഈ പട്ടാളക്കാരൻ്റെ ഈ ഒരു സംരംഭം കുറച്ചും കൂടി വലിയ തലത്തിലേക്ക് വരട്ടെ എന്ന് നമ്മൾ ആശംസിക്കുന്നു. എല്ലാ ഭാവുകങ്ങളും നേരുന്നു.
Thanks sir. ഓ ഇതേതാ സാറേ ഇത്?
ഓക്കെ.